നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി പതിനെട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മാനനഷ്ടത്തിന് ബി ജെ പി നേതാവായ അമിത് ഷാ ഒരു കേസ് ഫയൽ ചെയ്തു. അതായത് അന്ന് അമിത് ഷാ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാണ്. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് വേളയിൽ അതിശക്തമായി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ബി ജെ പിയുടെ തലപ്പത്തിരിക്കുന്ന നേതാവ് ഒരു കൊലക്കേസ് പ്രതിയാണ് എന്നുള്ള രീതിയിൽ, അതായത് കൊലക്കേസിൽ അദ്ദേഹത്തിനെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ കൃത്യമായി അദ്ദേഹം വിവക്ഷിച്ചപ്പോൾ അമിത് ഷായുടെ രാഷ്ട്രീയം എന്താകും എന്ന വലിയ ചോദ്യമുണ്ടായി. ഗുജറാത്തിൽ മാത്രമാണ് അമിത് ഷായ്ക്ക് ധൈര്യപൂർവ്വം മത്സരിക്കാൻ കഴിയുന്നത്. മറ്റേത് തട്ടകത്തിൽ നിന്നാലും അമിത് ഷായ്ക്ക് വെല്ലുവിളി കൂടുതലാണ് എന്ന് കൃത്യമായി അറിയാം. എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന ഓമന പേരിട്ട് വർഗീയ ധ്രുവീകരണം നടത്തി ഉത്തർപ്രദേശിലെ എൺപതിൽ എഴുപത്തൊന്ന് സീറ്റുകളും രണ്ടായിരത്തി പതിനാലിൽ നേടിയ ബി ജെ പിക്ക് വലിയ കരുത്തായിരുന്ന സംസ്ഥാനം ഇപ്പോൾ അത് എല്ലാ രീതിയിലും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. അന്ന് നരേന്ദ്രമോദി അമിത് ഷായെയാണ് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി നിയമിക്കാൻ പ്രത്യേക താല്പര്യമെടുക്കുകയും ഒടുവിൽ അത് സംഭവിക്കുകയും ചെയ്തത്. അത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അമിത് ഷാ ആദ്യമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായത്. നമുക്കറിയാം, ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ള അമിത് ഷാ കൃത്യമായും അദ്ദേഹത്തിനെതിരെയുള്ള ചാർജ് ചെയ്ത കേസ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് രാഹുൽ ഗാന്ധി ഒന്ന് പറഞ്ഞതിന് രാഹുൽ ഗാന്ധി അങ്ങ് തേജാവധം ചെയ്ത് കളയാം, അപകീർത്തി കേസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും നടക്കുകയാണ്. മാത്രമല്ല, സുൽത്താൻപൂർ കോടതിയിൽ ഹാജരാകാൻ വേണ്ടിയുള്ള നോട്ടീസ് കൊടുത്തിരിക്കുന്നു. സുൽത്താൻപൂരിലേക്ക് രാഹുൽ ഗാന്ധി പോവുകയാണ്. കൃത്യമായി ജനങ്ങളെ അഭിസംബോധന ചെയ്യും അതിനുശേഷം എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഉത്തർപ്രദേശിൽ സുൽത്താൻപൂരിൽ നടക്കുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. പ്രതിപക്ഷ അംഗങ്ങളുടെ കരുത്തിൽ നിങ്ങൾ ഇപ്പോൾ ആകെ അങ്കലാപ്പിലാണ്. അതിന് കാരണമാകുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി സുഗമമായി ഭരിക്കാമെന്ന് കരുതണ്ട. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഭയക്കുകയാണ് രാഹുൽ ഗാന്ധിയെ. അമിത് ഷായ്ക്ക് കൃത്യമായി അറിയാം അദ്ദേഹത്തിന് പണി കിട്ടി തുടങ്ങിയിരിക്കുന്നുവെന്ന്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിക്ക് വലിയ രീതിയിൽ വിലങ്ങുതടിയാണ് രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അഭൂതപൂർവമായ വളർച്ചയെന്നും കൃത്യമായി അറിയാം. നരേന്ദ്രമോദി തന്നെ വാരണാസിയിൽ കഷ്ടിച്ച് ജയിച്ചു കയറിയത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരുടെ തട്ടകമെന്ന് കരുതിയ ഫൈസാബാദ്, അതായത് അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ അവധേഷ് പ്രസാദ് ജയിച്ചതും കൃത്യമായി തന്നെ കണക്കാക്കാവുന്ന കാര്യമാണ്. അവരുടെ തട്ടകമായ ഗുജറാത്ത് ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കൂടിയാകുമ്പോൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് നരേന്ദ്രമോദിയുടെ സഹായത്താൽ കയറി വന്ന അമിത് ഷാ പല സീനിയർ നേതാക്കളെയും വെട്ടിവീഴ്ത്തി. മോദിയും അമിത് ഷായും കൂടി ബി ജെ പിയെ കയ്യാളി. അതെല്ലാം കൂടി അവരുടെ തറവാട് സ്വത്താക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നെറികെട്ട രാഷ്ട്രീയം കളിക്കുന്ന നേതാക്കൾ. അങ്ങനെ തന്നെയാണ് രാഹുൽ ഗാന്ധി കൃത്യമായി വിവക്ഷിച്ചത്.
അതിനെതിരെ അപകീർത്തി കേസും അതിനെതിരെ ഇത്തരത്തിലുള്ള ഭീഷണിയുമൊന്നും ചിലവാകില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് ഉത്തർപ്രദേശ് ഘടകം പറഞ്ഞിരിക്കുന്നത്. അജയ് റായ് പറഞ്ഞതുപോലെ ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഇതിലും വലിയ തിരിച്ചടി ഇനി ലഭിക്കാൻ പോകുന്നതേയുള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും വരാനുണ്ടല്ലോ. ലോക്സഭയിൽ ഇങ്ങനെയെങ്കിൽ നിയമസഭയിൽ നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് പറയുന്നത്. അമിത്ഷായുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ മോഹങ്ങളെല്ലാം തന്നെ അവസാനിച്ചിരിക്കുന്നു. പല ഉന്നതാധികാര കമ്മിറ്റിയിലും അമിത്ഷായുടെ പേര് മാറ്റി രാജ്നാഥ് സിംഗിന് പകരം ഉൾക്കൊള്ളിച്ചിരിക്കുക. മാത്രമല്ല, പ്രതിപക്ഷവുമായി സമവായ ചർച്ചകൾ നടത്തുമ്പോൾ അമിത്ഷായെ പ്രത്യേകം ഒഴിവാക്കാൻ ശ്രമിക്കും. കാരണം അമിത്ഷാ ആ യോഗത്തിലുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ കലി ഇളകും എന്ന് മാത്രമല്ല, പ്രതിപക്ഷം പല കാര്യങ്ങളിൽ നിന്നും വിട്ടുമാറുകയും ചെയ്യും. അത്രമാത്രം ഏകാധിപത്യവും അഹങ്കാരവും കൈമുതലാക്കി വെക്കുന്ന അമിത്ഷായെ പോലുള്ളവരെ കോൺഗ്രസ് ഒരു രീതിയിലും അദ്ദേഹത്തിനെ വകവെക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.